بسم الله الرحمن الرحيم.
إن الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ثم أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. اللهم صل على محمد وعلى آل محمد. أعوذ بالله السميع العليم من الشيطان الرجيم. إذا قمت في صلاة وقال الله إني معكم وقال الله إني معكم لئن أقمتم لئن أقمتم الصلاة. اتقوا الله عباد الله. പ്രിയമുള്ള സഹോദരങ്ങളെ, സർവശക്തനായ സർവാധിനാഥനായ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട്, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് താങ്കൾ വളരെ ചുരുക്കി ഒരു ഉപദേശം നൽകണം എന്നാവശ്യപ്പെടുകയുണ്ടായി. ആ സന്ദർഭത്തിൽ സ്വല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മൂന്ന് ഉപദേശങ്ങളാണ് ഇന്ന് ഈ ഖുത്ബയിലൂടെ നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചക തിരുമേനി പറഞ്ഞു, ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസല്ലി സ്വലാത്ത മുവദ്ദിഅ. ഒന്നാമത് പറഞ്ഞത് ഇപ്രകാരമാണ്, താങ്കൾ നമസ്കാരത്തിനായി നിൽക്കുമ്പോൾ താങ്കൾ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരാളെപ്പോലെ നമസ്കാരത്തെ കാണണം. ഇതാണ് പ്രവാചകൻ ഒന്നാമത് പറഞ്ഞ ഉപദേശം. സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ നമസ്കാരത്തിലൊക്കെ നാം അനുഭവിക്കുന്ന ഒരു പ്രയാസം തന്നെയാണ് നമസ്കാരത്തിന്റെ ചൈതന്യവും അതിൻ്റെ ആത്മാവും ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. തിരക്കുകൾക്കിടയിൽ നിന്ന് ഓടി വന്ന് നമസ്കാരം പേരിന് നിർവഹിച്ച് ഒരു ചടങ്ങ് നിർവഹിക്കുന്നത് പോലെ നിർവഹിച്ച് നാം അങ്ങ് തിരിച്ചു പോവുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ നമ്മുടെ നമസ്കാരമൊക്കെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം ചുരുട്ടിക്കൂട്ടി നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിയും എന്ന ഒരു ധാരണയുണ്ടെങ്കിൽ, ഒരു പേടിയുണ്ടെങ്കിൽ നമസ്കാരത്തെ നമ്മൾ സമീപിക്കേണ്ട ഗൗരവം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ നമസ്കാരത്തെ സമീപിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ഒരു വിശ്വാസി ഒരുങ്ങുമ്പോൾ എങ്ങനെ നമസ്കരിക്കണം എന്നതിന്റെ ഒരു വ്യക്തമായ ചിത്രമാണ് അവിടുന്ന് ഈ ഹദീസിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന നൽകിയത്. ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഅ. നമസ്കാരത്തിന് നീ നിൽക്കുന്ന സന്ദർഭത്തിൽ നിന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ നമസ്കാരമാണ് എന്ന ഒരു പ്രതീതി നിന്റെ മനസ്സിലുണ്ടാകണം. നമസ്കരിച്ചു കഴിഞ്ഞാൽ ഞാൻ മരണപ്പെട്ട് മരണപ്പെട്ടു പോവുകയാണ്, എൻ്റെ മരണം തൊട്ട് പിറകിൽ കാത്തു നിൽക്കുന്നുണ്ട് എന്ന ബോധം. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടികൂടി ഒടുവിൽ അദ്ദേഹത്തെ ക്രൂശിലേറ്റുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് രണ്ടരക്കാത്ത് നമസ്കരിക്കണമെന്നാണ്. അദ്ദേഹം കുറച്ച് അധികം സമയമെടുക്കാതെ അദ്ദേഹം വേഗം നമസ്കരിച്ച് തീർത്തു. ആ നമസ്കാരത്തെക്കുറിച്ച് അറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പറഞ്ഞത് ഇപ്രകാരമാണ്: സ്വല്ലു സ്വലാത്ത ഖുബൈബ്, നിങ്ങൾ ഖുബൈബ് നമസ്കരിച്ചതുപോലെയാണ് നമസ്കരിക്കേണ്ടത് എന്നാണ്. എന്താണ് ആ നമസ്കാരത്തിന്റെ പ്രത്യേകത? തന്നെ കൊല്ലാനായിട്ട് ശത്രുക്കൾ ഒരുങ്ങി നിൽക്കുകയാണ്. ഇനി തന്റെ മുന്നിൽ അധിക സമയങ്ങളൊന്നുമില്ല. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വെക്കുന്ന ആ സുജൂദ് ആ ജീവിതത്തിൽ തന്റെ അവസാനത്തെ സുജൂദാണ് എന്ന ബോധത്തോടു കൂടി നിർവഹിക്കുന്ന ആ ഒരു രംഗം സഹോദരങ്ങളെ എന്തുകൊണ്ടും അത് അനുകരിക്കാവുന്നതും എന്ന് മാത്രമല്ല ഭക്തി നിർഭരവുമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഒരിക്കലും മുനാഫിഖുകൾ നമസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുനാഫിഖുകളൊക്കെ നമസ്കാരത്തെ സമീപിക്കുന്നത് വളരെ അലസന്മാരായിട്ടാണ് എന്ന് മാത്രമല്ല പ്രവാചക പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. അവർക്ക് ആ നമസ്കാരത്തിലോ അല്ലാതെയോ അള്ളാഹുവിനെ ഓർക്കാനൊന്നും അവർക്ക് കഴിയില്ല. വളരെ കുറച്ചു മാത്രമാണ്, പെട്ടെന്ന് നമസ്കരിച്ച് അവർ തിരിച്ചു പോകും. അങ്ങനെയുള്ള ഒരു നമസ്കാരക്കാരനായി മാറരുത് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. വഖാല അല്ലാഹു ഇന്നി മഅകും ലഇൻ അഖമതുമുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ലഇൻ അഖംതുമുസ്സലാ, നിങ്ങൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നുവെങ്കിൽ, അത് മുറപ്രകാരം നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വാഗ്ദാനമാണ്. അതുകൊണ്ട് മനസ്സും ശരീരവും ഏകീകരിച്ചുകൊണ്ട് നമസ്കരിക്കണം. നമസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. അള്ളാഹുവിന്റെ മുമ്പിലാണ് താൻ നിൽക്കുന്നത് എന്നൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ വേണ്ടി കടന്നു വന്നു. അയാൾ നമസ്കരിക്കുന്ന സമയത്ത് അയാൾ നമസ്കാരത്തിന്റെ സുജൂദിന്റെ അല്ലെങ്കിൽ നോക്കേണ്ടുന്ന ഭാഗത്ത് മാത്രം അയാൾ നോക്കിക്കൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു അയാളെ നോക്കിക്കൊണ്ടിരിക്കും എന്നാണ്. എന്നാൽ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുന്ന പക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളിൽ നിന്നും തിരിഞ്ഞു കളയുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഭക്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ വരെ പഠിപ്പിച്ചത് നമസ്കാരം പോലെയുള്ള കാര്യങ്ങളിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വമിൻ ഖൽബിൻ ലാ യഖ്ശഅ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയിൽ നമ്മൾ ഇന്ന് പറയുന്ന വിഷയത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗം ഇപ്രകാരമാണ്: വഖൽബിൻ ലാ യഖ്ശഅ, ഭക്തിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്നാണ്. ഭക്തിയില്ലാത്ത ഹൃദയം കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ആ വ്യക്തിക്കില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കാരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ തന്നെ ആ ഗൗരവത്തിൽ നമ്മൾ കാണണം. ഈ ഉമ്മത്തിൽ നിന്ന് ഏറ്റവും ആദ്യം, ഈ സമുദായത്തിൽ നിന്ന് ഏറ്റവും ആദ്യം ഇറങ്ങിപ്പോകുന്നത് ഭക്തിയായിരിക്കുമെന്ന് പ്രവാചക തിരുമേനി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാന കാലം വരെയും ഒരുപക്ഷെ മുസ്ലിമീങ്ങൾ ഉള്ളിടത്തോളം നമസ്കാരം നിലനിൽക്കും. പക്ഷേ ഭക്തിയുള്ള ഒരാളെപ്പോലും റസൂലുള്ളാഹി പറഞ്ഞത് ഇപ്രകാരം, ഫലാ തറാ ഫീഹിം ഖാശിഅ, പള്ളിയൊക്കെ ചിലപ്പോൾ നിറഞ്ഞിട്ടുണ്ടാകും, പക്ഷേ ഖുശൂഉള്ള ഭയഭക്തിയോടുകൂടി നമസ്കാരത്തെ സമീപിക്കുന്ന ഒരാളെപ്പോലും നിങ്ങൾക്ക് കാണാൻ സാധ്യം സാധ്യമാവുകയില്ല എന്നാണ് ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ കാര്യം ഗൗരവത്തോടു കൂടി കാണുക. അഥവാ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധത്തോടെ ഏറെക്കുറെ അങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് നമസ്കാരത്തെ സമീപിക്കാൻ നമ്മൾ ശ്രമിക്കണം. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് കുറച്ച് ഉപദേശങ്ങൾ ചുരുക്കി തരൂ എന്ന് പറഞ്ഞ വ്യക്തിയോട് പറഞ്ഞത് പ്രവാചകൻ ഇപ്രകാരമാണ്, വലാ തക്കല്ലം ബി കലാമിൻ തഅ്തദിറു മിൻഹു ഗദൻ എന്നാണ് രണ്ടാമത്തെ ഉപദേശം. അത് ഏറ്റവും ഏറ്റവും ഗൗരവത്തോടെ മനസ്സിരുത്തി നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതായത് പിന്നീട് നിങ്ങൾക്ക് മാപ്പ് പറയേണ്ടുന്ന, പിന്നീട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടുന്ന രൂപത്തിലുള്ള ഒരു സംസാരം നിങ്ങൾ നടത്തരുത് എന്നാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ സംസാരങ്ങളെല്ലാം പാളിപ്പോകാറുണ്ട്. സംസാരങ്ങൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് നഷ്ട കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ട്. അത് ഒരിക്കലും പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ നാവിനെ സൂക്ഷിക്കണം, നിങ്ങൾ പറഞ്ഞത് തിരിച്ചെടുക്കാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് വാളിനേക്കാളും മൂർച്ചയുള്ള ആയുധമാണ് നാവ് എന്ന് പണ്ഡിതന്മാര് വിവരിച്ചു തന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. പലപ്പോഴും നമ്മുടെയൊക്കെ സംസാരത്തിൽ ഒരുപാട് അപാകതകൾ സംഭവിക്കും. നമ്മൾ ചിലപ്പോൾ കേട്ട വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുകയും ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉതകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിലപ്പോൾ സംസാരിച്ചു എന്നൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഏത് കാര്യവും നമ്മൾ ആലോചിച്ച് മാത്രമേ സംസാരിക്കാവൂ. ഒരു ബുദ്ധിമാനിന്റെ ഒരു ബുദ്ധിമാന്റെ നാവ് എന്ന് പറയുന്നത് അവന്റെ ഹൃദയത്തിന്റെ പിന്നിലാണ് എന്നാണ് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അല്ലെ? അഥവാ ചിന്തിച്ചുകൊണ്ടേ അവൻ പറയൂ. എന്നാൽ ഒരു അവിവേകിയുടെ നാവ് എന്ന് പറയുന്നത് നാവിന്റെ പിറകിലായിരിക്കും ഹൃദയം. ആദ്യം പറയാനുള്ളതെല്ലാം പറയും, പിന്നെ കുറച്ചിരുന്ന് ഇങ്ങനെ ആലോചിക്കും വേണ്ടായിരുന്നു എന്ന്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും പിന്നീട് നിങ്ങൾക്ക് കുറ്റബോധമുണ്ടാകുന്ന, തല കുനിക്കേണ്ടി വരുന്ന ഒരു രൂപത്തിലുള്ള സംസാരം നിങ്ങൾ നടത്തരുത്. അതൊരു പക്ഷേ നിങ്ങൾക്ക് കഴിയില്ല. അത് കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ അത് ആഴത്തിൽ മുറിവേൽപ്പിക്കും. ഒരുപക്ഷെ മാപ്പ് തരാൻ പോലും അവർ തയ്യാറായിക്കൊള്ളണമെന്നില്ല. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മളിങ്ങനെ സംസാരിച്ച് അബദ്ധമായി പോയി എന്ന് തോന്നുമ്പോ അത് പിന്നെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, ഞാനത് പിന്നെ അങ്ങനെ പറഞ്ഞതല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞിങ്ങനെ കഴിച്ചിലാകാൻ, രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. അങ്ങനത്തെ സംസാരങ്ങൾ നിങ്ങൾ നടത്തരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, മഹാനായ ഇബ്നുൽ ഖയ്യിം ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരടിമ ഖിയാമത്ത് നാളിൽ പർവ്വത സമാനമായ നന്മകളുമായിട്ട് കടന്നു വരും എന്നാണ്. എന്നാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നാവ് ആ നന്മകളെ മുഴുവൻ പൊളിച്ചു കളഞ്ഞതായി അവൻ കണ്ടെത്തും. നോക്കൂ നിങ്ങൾ, നമസ്കാരങ്ങൾ, നോമ്പുകൾ, അമലുസ്വാലിഹാത്തുകളായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അയാൾ ചെയ്തുകൊണ്ട് പരലോകത്ത് വരും. പക്ഷേ തന്റെ നാവ് അതെല്ലാം പൊളിച്ചു കളയുമെന്നാണ്. ആരെയെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, ആക്ഷേപിച്ചിട്ടുണ്ടാകും, അതേപോലെ ആ അപവാദങ്ങൾ പറയാൻ നാവ് ഉപയോഗിച്ചിട്ടുണ്ടാകും, കളവുകൾ പറഞ്ഞിട്ടുണ്ടാകും, അതുപോലെ ഇതുപോ ഈ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ നാവ് കൊണ്ട് മുറിവേൽപ്പിച്ച അത്തരം ഘടകങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം പരലോകത്ത് ഇങ്ങനെ വരും. നമ്മൾ ചെയ്ത നന്മകളെല്ലാം നാവ് കൊണ്ടുപോവുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖുൽതു യാ റസൂലല്ലാഹ് അയ്യുൽ മുസ്ലിമീന അഫ്ളൽ, നബിയെ ആരാണ് മുസ്ലിമീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ? പ്രവാചകൻ പറഞ്ഞു, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഏതൊരാളുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടുവോ അല്ലെങ്കിൽ രക്ഷപ്പെടുന്നുവോ അവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ മുസ്ലിം എന്നാണ്. എന്റെ നാവിൽ നിന്ന് മറ്റു മുസ്ലിമീങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ടെങ്കിൽ എന്റെ നാവ് കൊണ്ട് അവനൊരു പ്രയാസം ഉണ്ടാവുകയില്ല എന്നൊരു ബോധം തന്റെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കുണ്ട് എങ്കിൽ ഞാനൊരു മുസ്ലിമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഉപദേശം ജീവിതത്തിൽ നാം കൃത്യമായി പകർത്തണം. രണ്ട് ഉപദേശങ്ങളാണ് വിശദീകരിച്ചത്. അത് രണ്ടും ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഒന്ന്, സൊല്ലു സ്വലാത്ത മുവദ്ദിഅ, യാത്ര പറഞ്ഞ് ദുനിയാവിനോട് യാത്ര പറഞ്ഞിറങ്ങിപ്പോകുന്നവൻ നമസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നമസ്കരിക്കണം. രണ്ട്, പിന്നീട് നിങ്ങൾക്ക് മാപ്പ് പറയേണ്ടുന്ന രൂപത്തിലുള്ള വഴി കയ്യിൽ നിന്ന് പോകുന്ന സംസാരങ്ങൾ അത് നിങ്ങൾ നടത്താൻ പാടില്ല എന്നതാണ് ഈ രണ്ട് ഉപദേശങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഉപദേശം തേടി വന്ന സ്വഹാബിയോട് മൂന്ന് ഉപദേശങ്ങൾ നൽകിയത് നമ്മൾ മനസ്സിലാക്കി. അതിൽ രണ്ടെണ്ണം നമ്മൾ വിശദീകരിച്ചു. മൂന്നാമത്തെ ഉപദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ മനുഷ്യർ കൃത്യമായി പാലിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അവിടുന്ന് മൂന്നാമത് പറഞ്ഞത് വഅജ്മിഇൽ യഅസ മിമ്മാ ഫി ഐദിൻ നാസ്, അതായത് ജനങ്ങളുടെ കയ്യിലുള്ളത് ആഗ്രഹിക്കാതിരിക്കുക, ജനങ്ങളുടെ മുതൽ ആഗ്രഹിക്കാതിരിക്കുക. അതാണ് അവിടുന്ന് മൂന്നാമതായി പറഞ്ഞിട്ടുള്ളത്. ഉള്ളത് കൊണ്ട് ധന്യരായി ജീവിക്കണം. അത് ഇസ്ലാം നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ആരും യാചന നടത്തരുത്. യാചന നടത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉപജീവനം തേടാൻ പാടുള്ളതല്ല. അങ്ങനെ യാചന നടത്തിക്കൊണ്ടെങ്ങാനും നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന അവസ്ഥയുണ്ടായാൽ നിങ്ങളുടെ മുഖത്ത് മാംസത്തിന്റെ ഒരു കഷ്ണം പോലും അവശേഷിക്കാത്ത രൂപത്തിൽ പടച്ചറബിനെ കണ്ടുമുട്ടേണ്ടി വരും എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം പ്രവാചകൻ പഠിപ്പിച്ച ഈ മൂന്നാമത്തെ ഉപദേശം സ്വീകരിക്കണം. എന്താണ് മൂന്നാമത്തെ ഉപദേശം? മറ്റുള്ളവരുടെ മുതല് കണ്ട് നമ്മൾ ആഗ്രഹിക്കരുത്. അങ്ങനെയുള്ള ഹവയുടെ മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറരുത് എന്നാണ്. അള്ളാഹു ആർക്കെങ്കിലും നിഅമത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു ആ വ്യക്തിക്ക് കൊടുത്തതാണ്. അതിൽ നമുക്ക് യാതൊരു പങ്കുമില്ല. അതിൽ അസൂയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, പറഞ്ഞു തന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ വനഫ്സിൽ തശ്ബ എന്നൊരു പ്രയോഗമുണ്ട്. വളരെ അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. നിങ്ങൾ സൗകര്യം പോലെ അത് എഴുതിയെടുത്തോ അല്ലാതെയോ പഠിക്കണം, ജീവിതത്തിൽ പകർത്തണം. അതിൽ രണ്ടാമത് പറഞ്ഞ കാര്യം വനഫ്സില്ലാ തശ്ബ എന്നാണ്. മതിവരാത്ത മനസ്സ്, ആഗ്രഹങ്ങൾ നിലയ്ക്കാത്ത മനസ്സിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. സഹോദരങ്ങളെ, ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനെ പല അപകടത്തിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നതാണ്. മറ്റുള്ളവരുടെ കൈകളിലുള്ളത് നമ്മൾ ആഗ്രഹിച്ചാഗ്രഹിച്ച് ഒടുവിൽ അത് തട്ടിയെടുക്കണമെന്നുള്ള മോഹം ചിലപ്പോൾ മനസ്സിൽ ഉദിച്ചേക്കും. കള്ളത്തരങ്ങൾ ചെയ്യുന്ന, കളവ് നടത്തുന്ന, രാത്രികാലങ്ങളിൽ വീടുകൾ തോറും കയറിയിറങ്ങി തട്ടും മോഷ്ടിച്ചുമൊക്കെ ജീവിക്കുന്ന, മുതലാളിമാരെ പറ്റിക്കുന്ന, തൊഴിൽ നൽകിയ തൊഴിലുടമകളിൽ നിന്ന് ആ അവരെ അറിയാതെ അവരെ പിന്നെ പറ്റിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ മുതൽ അപഹരിക്കുന്ന അത്തരത്തിലുള്ള പ്രവണതകൾ, അതൊന്നും ഒരു മുസ്ലിം സമൂഹത്തിന് നല്ലതല്ല. അതൊന്നും ആരും ചെയ്യരുത് എന്നത് ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മാ അകല അഹദുൻ തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി എന്നാണ്. തന്റെ കൈകൊണ്ട് അധ്വാനിച്ച് ഭക്ഷിക്കുന്നതിനേക്കാളും ഉത്തമമായൊരു ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല എന്നതാണ്. തന്റെ കൈകൾ കൊണ്ട് അധ്വാനിച്ച് മനസമാധാനത്തോടെ, ആത്മാഭിമാനത്തോടെ, സംതൃപ്തിയോടെ കഴിക്കുന്നൊരു ഭക്ഷണം ലോകത്ത് അങ്ങനത്തെ ഒരു ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം അദ്ദേഹം ഒരു രാജാവായിരുന്നു. അദ്ദേഹം ബനു ഇസ്രായേലിൽ നിയുക്തനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകന്റെ പേരാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. രണ്ടുപേരും രാജാക്കന്മാരായിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ദാവൂദ് നബി അലൈഹി സ്വലാം രാജാവായിട്ട് പോലും അദ്ദേഹത്തിന്റെ പ്രത്യേകത സ്വന്തം കരം കൊണ്ടുള്ള അധ്വാന ഫലത്തിൽ നിന്നല്ലാതെ ഭക്ഷണം കഴിച്ചിരുന്നില്ല എന്നത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളൊക്കെ ധന്യരാകണം. എങ്ങനെ ധന്യരാകണം? ധനം കൊണ്ട് ധന്യരാകണമെന്നല്ല, മനസ്സിന്റെ ഐശ്വര്യം കൊണ്ട് ധന്യരാകണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ വളർച്ച കണ്ട് അയാൾക്ക് അസൂയ തോന്നുകയില്ല. എനിക്കെന്റെ റബ്ബ് തന്നത് മതി, എനിക്കെന്റെ റബ്ബ് വിധിച്ചത് അതെനിക്ക് തരുന്നുണ്ടല്ലോ എന്നയാൾ സമാധാനിക്കുമെന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ശ്രമിച്ചാൽ മനസമാധാനത്തോടെ സന്തോഷത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തവും പ്രീതിയും ലഭിക്കത്തക്ക രൂപത്തിലുള്ളൊരു ജീവിതം നയിച്ച് ഈ ലോക ലോകത്തോട് വിട പറയാം. മൂന്ന് ഉപദേശങ്ങൾ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുന്നു. ഒന്ന്, ഈ ലോകത്തോട് വിട പറയാൻ പോകുന്നവനാണ് എന്ന പ്രതീതി നിന്റെ മനസ്സിലുണ്ടായിരിക്കെ നീ നമസ്കരിക്കുക. രണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമുക്ക് നൽകിയ രണ്ടാമത്തെ ഉപദേശത്തിൽ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, നാളെ അല്ലെങ്കിൽ പിന്നീട് നിനക്ക് കുറ്റബോധമുണ്ടാകുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നീ നടത്തരുത്. മൂന്ന്, ആളുകളുടെ കയ്യിലിരിക്കുന്ന മുതല് കണ്ട് നീ കൊതിക്കരുത്. അങ്ങനെ നിനക്കത് കൈവശപ്പെടുത്തണമെന്നുള്ള ചിന്താഗതികൾ നീ ഒരിക്കലും വെച്ചു പുലർത്തരുത് എന്നതാണ്. ഈ മൂന്ന് ഉപദേശങ്ങൾ തങ്കലിപികളിൽ നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ ധന്യത നിലനിർത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, നമസ്കാരാദി കർമ്മങ്ങൾ അത് കൃത്യമായി കൃത്യസമയത്ത് ജമാഅത്തായി നമസ്കരിക്കാൻ, അതും ഭക്തിയോടെ, ആരെയും കാണിക്കാനോ ബോധിപ്പിക്കാനോ അല്ല, മറിച്ച് നീയുമായിട്ടുള്ളൊരു കരാറാണ്. ആ കരാറ് അത് ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും പാലിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കാൻ തൗഫീഖ് തരണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ പ്രവാചകനായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതുപോലെ അദ്ദേഹം പ്രാർത്ഥിച്ചല്ലോ, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി. അള്ളാഹുവേ, എന്നെ എന്നെയും എന്റെ സന്താന പരമ്പരകളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കി അള്ളാഹുവെ കൊണ്ടുവരണമേ എന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഇണങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ സന്താനങ്ങളുടെ ജീവിതത്തിൽ എല്ലാം റഹ്മാനായ റബ്ബേ നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ആക്സിഡന്റ്, അപകട മരണങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ദാരുണമായ അന്ത്യങ്ങളിൽ നിന്ന്, ആകസ്മികമായ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബങ്ങൾ നാട്ടിൽ ഞങ്ങളില്ലാത്ത അവസ്ഥയിൽ അവരെല്ലാവരും ഒരുപക്ഷെ ഒറ്റയ്ക്കോ അതല്ലെങ്കിൽ അരക്ഷിതമായ അവസ്ഥയിലോ ഒക്കെ കഴിയുന്നവരാണ്. അള്ളാഹുവെ, അവർക്കൊക്കെയും തണലും സുരക്ഷയും സംരക്ഷണവും രക്ഷയും നൽകണേ റഹ്മാനെ. എല്ലാ അപകടത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും കൺകുളിർമ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരങ്ങളായ ഫലസ്തീനികൾക്ക് അള്ളാഹുവെ വിജയം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വതന്ത്രമായ രാജ്യം എന്ന സ്വപ്നം അള്ളാഹുവെ നീ സഫലമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവരുടെ ആകാശത്തല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് അവർക്ക് സ്വന്തമായിട്ടൊരു പതാക ഉയർത്തി ആ പതാക വാനിൽ ഇങ്ങനെ വീശിക്കളിക്കുന്ന സുന്ദരമായ ആ കാഴ്ചകൾ കാണാൻ ഞങ്ങൾക്കും അവർക്കും തൗഫീഖ് തരണേ റഹ്മാനെ. പട്ടിണിയിൽ അകപ്പെട്ട ആളുകൾക്ക് പട്ടിണി മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവരിൽ വിധവകളായ സഹോദരിമാരുണ്ട്, അവിടെ നിരാലംബരായ മാതാക്കളുണ്ട്, പിതാക്കളുണ്ട്, അനാഥരായ മക്കളുണ്ട്, കൈകാലുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒന്നും ബാക്കി വെക്കാത്ത രൂപത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ അഭയം കൊടുക്കണേ റഹ്മാനെ. രണ്ടു ലോകത്തും നീ എല്ലാ ഖൈറും ബറക്കത്തും കൊടുക്കണേ റബ്ബേ. ഇസ്രയേൽ എന്ന സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ ക്രൂരതയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, സയണിസ്റ്റ് രാഷ്ട്രത്തെ നീ പാഠം പഠിപ്പിക്കണേ റഹ്മാനെ. ആകാശലോകത്ത് നിന്ന് നിന്റെ സഹായം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, അബ്രഹത്ത് എന്ന ആ ഭരണാധികാരി അവനെ അബാബീൽ എന്ന രൂപത്തിൽ കൂട്ടം കൂട്ടമായി ഇറങ്ങുന്ന പക്ഷികളെ കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയ റബ്ബേ, നമ്രൂദ് എന്ന രാജാവിനെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കിയ റഹ്മാനെ, ഫിർഔൻ എന്ന കൊലകൊമ്പനെ ചെങ്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ റബ്ബേ, അള്ളാഹുവേ നിനക്ക് കഴിവുള്ളവനാണ്, നീ എല്ലാത്തിനും കഴിയുന്നവനാണെന്ന് ഞങ്ങൾക്കറിയാം. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഫലസ്തീനികൾ വിജയിക്കുന്ന രംഗം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബന اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم إنا نعوذ بك من علم لا ينفع ومن قلب لا يخشع ومن نفس لا تشبع ومن دعوة لا يستجاب لها. وصلى الله على نبينا محمد وعلى آله وصحابته وسلم تسليما كثيرا.